Malankara Catholic T വിയുടെ ആഴ്ചയിലെ പ്രധാന വിശുദ്ധർ എന്ന പരമ്പരയിലെ അറുപതാം എപ്പിസോഡിലേക്ക് ഏവരെയും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. കോവിഡ് വീണ്ടും രൂക്ഷമായ സാഹചര്യത്തിൽ രോഗത്തിൻ്റെയും ജോലിയുടെയും ടെൻഷനും മറ്റ് പിരിമുറുക്കങ്ങളുമെല്ലാം നമ്മെ അസ്വസ്ഥതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. പലർക്കും ഉണ്ടായിരുന്ന ജോലി നഷ്ടമാകുന്ന അവസ്ഥയും സാമ്പത്തിക ഭദ്രത ഇല്ലാത്ത സ്ഥിതിയുമൊക്കെ അനുഭവിക്കേണ്ടി വരുന്നു. ഇവയൊക്കെ നിരാശ, വിഷാദയോഗം, ഒറ്റപ്പെടൽ എന്നീ സാഹചര്യങ്ങളിലേക്ക് നമ്മെ നയിക്കാനിടയുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മെ സഹായിക്കുന്ന വിശുദ്ധനാണ് വിശുദ്ധ ഫ്രാൻസിസ് ഡി സാലസ്. ദയയുടെ വിശുദ്ധൻ എന്നറിയപ്പെടുന്ന വിശുദ്ധ ഫ്രാൻസിസ് ഡി സാലസിന്റെ തിരുനാൾ ജനുവരി ഇരുപത്തിനാലിന് നാം ആഘോഷിക്കുന്നു. വളരെ ചെറുപ്പത്തിൽ തന്നെ നരകത്തിൽ പോകുമെന്ന ചിന്ത അദ്ദേഹത്തെ അലട്ടിയിരുന്നു. ഈ ചിന്തയാകട്ടെ അദ്ദേഹത്തെ വിശപ്പില്ലായ്മ, ഉറക്കമില്ലായ്മ എന്നിവയിലേക്ക് നയിച്ചിരുന്നു. ഒരിക്കൽ അദ്ദേഹം ദൈവത്തോട് ഇങ്ങനെ പരിഭവിച്ചു: ഞാൻ അങ്ങേ സ്നേഹിക്കുന്നത് തുടരണമെങ്കിൽ അങ്ങ് ആഗ്രഹിക്കുന്ന എല്ലാ സഹനങ്ങളും എൻ്റെ മേലേക്ക് അയക്കരുതേ. പിന്നീട് ഫ്രാൻസിസ് പാരീസിലെ സാൻ എസ്റ്റബാനിലെ ദേവാലയത്തിൽ മാതാവിൻ്റെ രൂപത്തിനു മുന്നിൽ മുട്ടുകുത്തി എത്രയും ദയുള്ള മാതാവേ എന്ന പ്രാർത്ഥന ചൊല്ലി. അതിനുശേഷം അത്ഭുതകരമായി സമാധാനം വീണ്ടെടുക്കാൻ ഫ്രാൻസിസിന് കഴിഞ്ഞു. മരണം വരെ നീ വിശ്വസ്തനായിരിക്കുക, എന്നാൽ ഞാൻ നിനക്ക് ജീവിത മകുടം നൽകാമെന്ന് നമ്മുടെ കർത്താവ് വാഗ്ദാനം ചെയ്യുമ്പോൾ പിന്നെ എന്തിനാണ് നാം തകർച്ചകളിൽ ഇടറുന്നത്? ജനുവരി ഇരുപത്തഞ്ച് വിശുദ്ധ ഡൈൻവെനിൻ്റെ തിരുനാൾ നാം ആഘോഷിക്കുന്നു. പ്രണയിനികളുടെ മധ്യസ്ഥയാണ് വിശുദ്ധ ഡൈൻവെൻ. തങ്ങളുടെ പ്രണയം സഫലമാക്കുന്നതിനായി ഡൈൻവെനിനോട് പ്രാർത്ഥിക്കുന്ന യുവതികൾ ഇന്നും ഏറെയുണ്ട്. അഞ്ചാം നൂറ്റാണ്ടിൽ വെയിൽസ് ഭരിച്ചിരുന്ന ബ്രിച്ചൻ എന്ന രാജാവിൻ്റെ മകളായിരുന്നു സുന്ദരിയായ ഡൈൻവെൻ. അവളുടെ സൗന്ദര്യത്തിൽ മതിമറന്ന് അവളെ മോഹിച്ചു കഴിഞ്ഞിരുന്ന യുവാക്കൾ ഏറെയുണ്ടായിരുന്നു. പക്ഷേ യേശുവിനു വേണ്ടി മാത്രമായി തൻ്റെ ജീവിതത്തെ മാറ്റിവെക്കണമെന്നായിരുന്നു അവൾ മോഹിച്ചിരുന്നത്. ഭക്തയും ദാനധർമ്മങ്ങളിൽ ഏറെ ശ്രദ്ധ വെച്ചിരുന്നവളുമായിരുന്ന ഡൈൻവെന്നിനെ ജനങ്ങൾ ഏറെ ഇഷ്ടപ്പെട്ടിരുന്നു. ഡൈൻവെൻ പ്രണയിനികളുടെ മധ്യസ്ഥയായി മാറിയതിൻ്റെ പിന്നിലുള്ള ഐതിഹ്യം ഏറെ പ്രസിദ്ധമാണ്. ഈ കഥയിൽ എത്ര സത്യമുണ്ടെന്ന് പറയുക സാധ്യമല്ലെന്ന് മാത്രം.
ഒരിക്കൽ ബ്രിച്ചാൻ രാജാവ് വലിയൊരു വിരുന്ന് നടത്തി. രാജാക്കന്മാരും രാജകുമാരന്മാരും ഉന്നതകുലജാതരും മാത്രമുള്ള വിരുന്നിൽ ഡൈൻവെന്നും പങ്കെടുത്തിരുന്നു. അവിടെ വിരുന്നിനെത്തിയ മീലൻ എന്നു പേരുള്ള പ്രഭുകുമാരൻ ഡൈൻവെന്നിനെ കണ്ട മാത്രയിൽ തന്നെ പ്രണയിച്ചു. ഡൈൻവെന്നിനും മീലനിനെ ഇഷ്ടമായി. മീലൻ അപ്പോൾ തന്നെ ബ്രിച്ചൻ രാജാവിനോട് വിവാഹാഭ്യർത്ഥന നടത്തി. എന്നാൽ രാജാവിന് മീലനിനെ ഇഷ്ടമായിരുന്നില്ല. അദ്ദേഹം വിവാഹത്തിന് അനുമതി കൊടുത്തതേയില്ല. മീലൻ തനിക്കൊപ്പം ഇറങ്ങി വരാൻ ഡൈൻവെന്നിനെ നിർബന്ധിച്ചു. എന്നാൽ വിവാഹം കഴിക്കാതെ അയാൾക്കൊപ്പം പോകാൻ അവൾ തയ്യാറായില്ല. മാത്രമല്ല, ഒരു സന്യാസിനിയായി ജീവിക്കാനാണ് തൻ്റെ മോഹമെന്ന് അവൾ പറഞ്ഞു. നിരാശനായ മീലൻ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. ഡൈൻവെൻ ദുഃഖിതയായി. വിവാഹം അവൾ ആഗ്രഹിച്ചിരുന്നില്ലെങ്കിലും മീലനിനെ വേദനിപ്പിച്ചതിൽ അവൾക്ക് ദുഃഖമുണ്ടായിരുന്നു. മീലനിനെ കുറിച്ചുള്ള ചിന്തകൾ അലട്ടാതെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാനുള്ള ശക്തിക്ക് വേണ്ടി അവൾ ഈശ്വരനോട് കരഞ്ഞു പ്രാർത്ഥിച്ചു. അവളുടെ പ്രാർത്ഥന ദൈവം കേട്ടു. ഡൈൻവെൻ പിന്നീട് സുവിശേഷ പ്രാസംഗികയായി മാറി. വെയിൽസിൽ ഉടനീളം അവൾ യേശുവിൻ്റെ വചനം പ്രഘോഷിച്ചു. ഡൈൻവെൻ സ്ഥാപിച്ച ദേവാലയത്തിലും ആശ്രമത്തിലും ഇന്നും നിരവധി കാമുകിമാർ തങ്ങളുടെ പ്രണയം സഫലമാക്കുവാനുള്ള പ്രാർത്ഥനകളുമായി എത്താറുണ്ട്. ഡൈൻവെന്നിൻ്റെ മധ്യസ്ഥ ദിനത്തിൽ കാമുകർക്ക് ആശംസാ കാർഡ് അയക്കുന്ന പതിവ് ഇപ്പോഴുമുണ്ട്. നമ്മെ ചേർത്തിണയ്ക്കുന്നൊരു സ്നേഹമുണ്ടെന്ന ചിന്ത മാത്രം മതി പ്രലോഭനങ്ങളിൽ വീണുപോകാതിരിക്കുവാൻ. ജനുവരി ഇരുപത്തി ആറ് വിശുദ്ധ പൗളയുടെ തിരുനാൾ. വിധവകളുടെ മധ്യസ്ഥയായി അറിയപ്പെടുന്ന പൗള റോമിലെ സെനറ്ററായിരുന്ന ടോക്സോഷ്യസിന്റെ ഭാര്യയായിരുന്നു. അഞ്ചു മക്കളുടെ അമ്മയായിരുന്നു പൗള. ഇവരിൽ യൂസ്റ്റോഷിയം, ബ്ലേസില്ല എന്നിവർ പിന്നീട് വിശുദ്ധ പദവി ലഭിച്ചവരാണ്. പൗളയുടെ ദാമ്പത്യം വളരെ മാതൃകപരമായിരുന്നു. പരോപകാര പ്രവർത്തികളും പ്രാർത്ഥനയും ദാനധർമ്മവും അടിസ്ഥാനമാക്കിയാണ് ആ കുടുംബം ജീവിച്ചത്. ദൈവകൃപ അവർക്ക് ധാരാളമുണ്ടായിരുന്നു. പൗളയ്ക്ക് മുപ്പത്തിരണ്ട് വയസ്സുള്ളപ്പോൾ പെട്ടെന്നൊരു ദിവസം ഭർത്താവ് ടോക്സോഷ്യസ് മരിച്ചു. രണ്ട് വർഷത്തിനു ശേഷം മകളും വിശുദ്ധയെ വിട്ടുപിരിഞ്ഞു. ഇത് പൗളയെ മാനസികമായി ഏറെ തളർത്തി. എന്നാൽ പ്രാർത്ഥന അവൾക്ക് ശക്തി പകർന്നു. തൻ്റെ ജീവിതം പൂർണ്ണമായി സഹജീവികൾക്ക് സമർപ്പിച്ചുകൊണ്ട് ആത്മീയതയിൽ അവൾ ജീവിച്ചു. സഹനം കൂടാതെ വിശുദ്ധിയില്ല എന്നാണ് വിശുദ്ധ പൗള നമുക്ക് നൽകുന്ന സന്ദേശം. ജനുവരി ഇരുപത്തേഴ് വിശുദ്ധ ഏഞ്ചല മെറിസിയുടെ പെരുന്നാൾ നാം ആഘോഷിക്കുന്നു. ഊർസുലിൻ സന്യാസ സഭയുടെ സ്ഥാപകയാണ് വിശുദ്ധ ഏഞ്ചല മെറിസി. ഇറ്റലിയിലെ ഡസെൻസാനോ നഗരത്തിലാണ് ഏഞ്ചല ജനിച്ചത്. ചെറുപ്രായത്തിൽ തന്നെ മാതാപിതാക്കളെയും സഹോദരിയെയും ഏഞ്ചലയ്ക്ക് നഷ്ടമായി. ഉറ്റവരുടെ വേർപാട് അവളെ വളരെയധികം തളർത്തി. മാതാപിതാക്കളുടെയും സഹോദരിയുടെയും ആത്മശാന്തിക്കായി നിരന്തരം പ്രാർത്ഥനകളും ഉപവാസവുമായി കഴിയാനായിരുന്നു അവളുടെ തീരുമാനം.
പതിനഞ്ചാം വയസ്സിൽ ഫ്രാൻസിസ്കൻ സന്യാസ സഭയിൽ ചേർന്ന് വ്രതവാഗ്ദാനം നടത്തി. ഭക്തരായ സ്ത്രീകൾക്ക് പ്രചോദനമേകുവാൻ ജീവിതം മാറ്റിവെക്കണമെന്ന് ഒരു ദർശനം ഏഞ്ചലയ്ക്കുണ്ടായി. അതോടെ തൻ്റെ ഭവനം പെൺകുട്ടികൾക്ക് ക്രിസ്തുമത പഠനം നടത്തുന്നതിനുള്ള സ്ഥലമാക്കി ഏഞ്ചല മാറ്റി. ഒരിക്കൽ വിശുദ്ധ നാടുകളിലേക്കുള്ള യാത്രാമധ്യേ ഏഞ്ചലയുടെ കാഴ്ചശക്തി പൂർണ്ണമായും നഷ്ടമായി. കൂടെയുള്ളവർ മടങ്ങിപ്പോകാൻ നിർബന്ധിച്ചു. പക്ഷേ കാഴ്ചയില്ലെങ്കിലും തീർത്ഥാടനം പൂർത്തിയാക്കുമെന്ന് അവൾ നിർബന്ധം പിടിച്ചു. വിശുദ്ധ നാടുകളിൽ പരിപൂർണ ഭക്തിയോടെയും ഏകാഗ്രതയോടെയും കാഴ്ചയുള്ളവരെ പോലെ തന്നെ അവൾ സന്ദർശനം നടത്തി. മടക്കയാത്രയിൽ കാഴ്ച നഷ്ടപ്പെട്ട സ്ഥലത്തെത്തിയപ്പോൾ കുരിശുരൂപത്തിനു മുന്നിൽ ഏഞ്ചല മുട്ടുകുത്തി കണ്ണീരോട് പ്രാർത്ഥിച്ചു. തക്ഷണം അവളുടെ കാഴ്ചശക്തി തിരികെ കിട്ടി. നമ്മുടെ പ്രവൃത്തികളെല്ലാം ദൈവത്തിൻ്റെ ഇഷ്ടത്തോടെയാകട്ടെ. അവിടുത്തെ പ്രീതിപ്പെടുത്തുന്നതായിരിക്കട്ടെ നമ്മുടെ ആഗ്രഹവും ലക്ഷ്യവും. ജനുവരി ഇരുപത്തെട്ട് വിശുദ്ധ തോമസ് അക്വിനാസിൻ്റെ തിരുനാൾ. അക്വിനോയിലെ പ്രഭുവിൻ്റെ മകനായിരുന്നു തോമസ് അക്വിനാസ്. ഇറ്റലിയിലെ നേപ്പിൾസിൽ ജനിച്ച ഇദ്ദേഹം വിജ്ഞാനിയായ വിശുദ്ധൻ, വിജ്ഞാനിയായ വിജ്ഞാനി എന്നൊക്കെ അറിയപ്പെടുന്നു. യഥാർത്ഥ രാജാവും പ്രഭുവും യേശുക്രിസ്തുവാണെന്ന് തിരിച്ചറിഞ്ഞ് ജീവിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. ഒരു വൈദികനാകണമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. എന്നാൽ വീട്ടുകാർ അതിന് സമ്മതിക്കില്ലെന്ന് അറിയാമായിരുന്നതിനാൽ പഠനം പൂർത്തിയായപ്പോൾ തോമസ് രഹസ്യമായി ഡൊമിനിക്കൻ സഭയിൽ ചേർന്ന് സഭാവസ്ത്രം സ്വീകരിച്ചു. ഇതറിഞ്ഞ വീട്ടുകാർ തോമസിനെ ബലമായി പിടിച്ചുകൊണ്ടുപോയി വീട്ടുതടങ്കലിലാക്കി. ഒന്നര വർഷത്തോളം തടവറയിൽ കഴിഞ്ഞുവെങ്കിലും ഇത് തോമസിന്റെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തുക മാത്രമാണ് ചെയ്തത്. തടവറയിൽ യേശുവുമായി പ്രാർത്ഥനയിലൂടെ ഒന്നാകുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. തോമസ് അക്വിനാസിന്റെ ദൈവിക ചിന്ത നീക്കുവാൻ മാതാപിതാക്കൾ അതീവ സുന്ദരിയായ ഒരു വേശ്യയെ അദ്ദേഹത്തിന്റെ മുറിയിലേക്ക് കടത്തിവിട്ടു. എന്നാൽ ആ പ്രലോഭനത്തെയും അദ്ദേഹം അതിജീവിച്ചു. ഒടുവിൽ മാതാപിതാക്കളെ വിട്ട് തോമസ് അക്വിനാസ് ഡൊമിനിക്കൻ സഭയിൽ ചേർന്നു. തുടർന്ന് പാരീസ് സർവകലാശാലയിൽ മതപഠന അധ്യാപകനായി. ഇക്കാലത്ത് നിരവധി പുസ്തകങ്ങൾ അക്വിനാസ് എഴുതി. ആ പുസ്തകങ്ങൾ വായിക്കുന്നവരെല്ലാം ദൈവസ്നേഹത്തിൽ അലിഞ്ഞു ചേരുമായിരുന്നു. ഒരു ദിവസം യേശുക്രിസ്തുവിൻ്റെ ദർശനം അദ്ദേഹത്തിനുണ്ടായി. എന്നെപ്പറ്റി എത്ര സുന്ദരമായി നീ എഴുതിയിരിക്കുന്നു എന്ന് യേശു സ്വപ്നത്തിൽ അദ്ദേഹത്തോട് പറഞ്ഞു. ഒരു ക്രൈസ്തവ സന്യാസി എങ്ങനെ ജീവിക്കണമെന്ന് അദ്ദേഹം തൻ്റെ ജീവിതം വഴിയായി മറ്റുള്ളവർക്ക് പറഞ്ഞുകൊടുത്തു. ഒരിക്കൽ അക്വിനാസിനൊപ്പം ഉണ്ടായിരുന്ന സന്യാസിമാർ അദ്ദേഹത്തെ പരിഹസിക്കാൻ തീരുമാനിച്ചു.
തോമസ്, ഇതാ ഒരു കാള പറന്നു പോകുന്നു എന്നവർ വിളിച്ചു പറഞ്ഞത് കേട്ട് അത് കാണാൻ അക്വിനാസ് ഓടിച്ചെന്നു. ഇത് കണ്ട് മറ്റുള്ളവർ അദ്ദേഹത്തെ കളിയാക്കി. നീ എന്ത് മൂഢനാണ്, കാള പറന്നു പോകുന്നു എന്ന് കേട്ടപ്പോൾ നീ അത് വിശ്വസിച്ചുവല്ലോ. അവർ പരിഹസിച്ച് ചിരിച്ചു. ഒരു സന്യാസി കള്ളം പറയുന്നുവെന്ന് കേൾക്കുന്നതിനേക്കാൾ ഞാൻ വിശ്വസിക്കുക കാള പറക്കുന്നു എന്ന് കേൾക്കുമ്പോഴാണ്. ഇങ്ങനെ തോമസ് അക്വിനാസ് അവരോട് പറഞ്ഞു. സന്യാസിമാർ ഇളിഭ്യരായി. തോമസിന്റെ വാക്കുകൾ ചെയ്തു പോയ തെറ്റിനെക്കുറിച്ചോർത്ത് പശ്ചാത്തപിക്കാൻ അവരെ പ്രേരിപ്പിച്ചു. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാലിലാണ് തോമസ് അക്വിനാസ് മരിക്കുന്നത്. ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ വിശുദ്ധനായും ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഏഴിൽ സഭയുടെ വേദപാരംഗതനായും അദ്ദേഹം പ്രഖ്യാപിക്കപ്പെട്ടു. ശാന്തതയാണ് ദൈവിക പുണ്യങ്ങളിൽ ശ്രേഷ്ഠമായ സ്നേഹത്തിന്റെ പൂരകമെന്ന് വിശുദ്ധ തോമസ് അക്വിനാസ് നമ്മെ പഠിപ്പിക്കുന്നു. ജനുവരി ഇരുപത്തൊൻപത് വിശുദ്ധ ജലാസിയോസ് രണ്ടാമൻ മാർപ്പാപ്പയുടെ തിരുനാൾ. ആയിരത്തി അൻപത്തി എട്ടിൽ ഗെയ്റ്റായിലെ കെയ്റ്റാണി കുടുംബത്തിലാണ് വിശുദ്ധ ജലാസിയോസ് ജനിച്ചത്. മോണ്ടെകാസിനോ ആശ്രമത്തിലെ ഒരു സന്യാസിയായിരുന്നു അദ്ദേഹം. ഉർബൻ രണ്ടാമൻ പാപ്പ വിശുദ്ധനെ റോമിലേക്ക് കൊണ്ടുപോവുകയും ആയിരത്തി എൺപത്തെട്ട് ആഗസ്റ്റിൽ പാപ്പായുടെ സബ് ഡീക്കനായി നിയമിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന് മുപ്പത് വയസ്സായപ്പോൾ സാന്താമരിയ കോസ്മെഡിനിലെ കർദിനാൾ ഡീക്കനായി അദ്ദേഹത്തെ നിയമിക്കുകയും ചെയ്തു. ആയിരത്തി എൺപത്തി ഒമ്പത് മുതൽ ആയിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് വരെ റോമൻ സഭയുടെ ചാൻസലറായി നിയമിതനായ വിശുദ്ധൻ റോമിലെ ഭരണ സംവിധാനത്തിൽ അടിമുടി നവീകരണ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കി. പരിശുദ്ധ പിതാവിന് വേണ്ട രേഖകൾ തയ്യാറാക്കുന്ന താൽക്കാലിക റോമൻ ഉദ്യോഗസ്ഥന്മാരെ ആശ്രയിക്കുന്ന പഴയ പതിവൊഴിവാക്കി പാപ്പാ ഭരണത്തിന് കീഴിൽ സ്ഥിരമായി ഗുമസ്തന്മാരെ നിയമിച്ചു. പാപ്പായുടെ ഔദ്യോഗിക രേഖകളുടെ സംക്ഷിപ്ത രൂപം അവതരിപ്പിക്കുകയും ചെയ്തു. ഈ വിശുദ്ധന്റെ കാലത്താണ് പാപ്പായുടെ ചാൻസലർമാർ കർദിനാൾമാരായിരിക്കണമെന്നും അവരുടെ കാലാവധി അവരുടെ മരണം വരെ അല്ലെങ്കിൽ അടുത്ത പാപ്പാ തെരഞ്ഞെടുപ്പ് വരെയായും നിശ്ചയിച്ചത്. ആയിരത്തി ഒരുന്നൂറ്റി പതിനെട്ടിൽ പച്ചാൾ രണ്ടാമൻ പാപ്പായുടെ പിൻഗാമിയായി വിശുദ്ധൻ തിരഞ്ഞെടുക്കപ്പെട്ടു. ദൈവവിളിയെ യഥാവിധി അനുവർത്തിക്കുന്നവരായിരിക്കാൻ നമുക്കും ശ്രമിക്കാം. ജനുവരി മുപ്പത് വിശുദ്ധ മാർട്ടിനയുടെ തിരുനാൾ നാം ആഘോഷിക്കുന്നു. റോമാ നഗരത്തിന്റെ മധ്യസ്ഥയായി അംഗീകരിക്കപ്പെട്ടിട്ടുള്ള വിശുദ്ധയാണ് മാർട്ടിന. റോമൻ കൗൺസിലറിന്റെ മകളായിരുന്നു മാർട്ടിന. അവളുടെ ചെറുപ്രായത്തിൽ തന്നെ മാതാപിതാക്കൾ മരിച്ചു. അനാഥയായ മാർട്ടിന തൻ്റെ വേദനകൾക്ക് പരിഹാരം കണ്ടെത്തിയത് പ്രാർത്ഥനയിലൂടെയായിരുന്നു. സർവവും ഉപേക്ഷിച്ച് തന്നെ അനുഗമിക്കാൻ യേശു ആവശ്യപ്പെടുന്നതായി മാർട്ടിനയ്ക്ക് തോന്നി. പിതാവിൻ്റെ സമ്പത്ത് മുഴുവൻ അവൾ ദരിദ്രർക്ക് ദാനമായി നൽകിയ ശേഷം പൂർണ്ണമായും യേശുവിന് സമർപ്പിച്ചു ജീവിച്ചു.
അലക്സാണ്ടർ സേവേറിയസിന്റെ കാലത്ത് ക്രൈസ്തവ വിശ്വാസിയായതിൻ്റെ പേരിൽ മാർട്ടീന തടവിലാക്കപ്പെട്ടു. ക്രൂരമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങി. റോമൻ ദൈവങ്ങളെ വണങ്ങണമെന്ന് അവളോട് ആവശ്യപ്പെട്ടു. എന്നാൽ യേശുവിനെ അല്ലാതെ മറ്റാരെയും വണങ്ങാനാവില്ലെന്ന് പറഞ്ഞ് മാർട്ടിന പീഡനങ്ങളെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു. ഒടുവിൽ യേശുവിനെ പ്രതി രക്തസാക്ഷിത്വം വരിക്കുകയും ചെയ്തു. വരുന്നോ ഗോകുൽത്തായോളം എന്നവൻ നമ്മോട് ചോദിക്കുകയാണ്. ഉവ്വ് പ്രിയനെ, നീ മാത്രം മതി എനിക്ക് എന്നവനോട് നമുക്ക് ആത്മാർത്ഥമായി പറയാം.